കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ മുപ്പത്തിയൊൻപതാം നമ്പർ അംഗൻവാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു.
കെട്ടിടം വെക്കാനായിട്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റന്നാൾ ഉത്തമ മെമ്പറുടെ ഡിവിഷനിൽ തന്നെ വേറൊരു അംഗനവാടിയുടെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ് നാളെ. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രസിഡന്റിന്റെ വാർഡിൽ ഒരു അംഗനവാടിയുടെ തറക്കല്ലിടീൽ കഴിഞ്ഞു. നമ്മുടെ രാജ്യത്ത് അംഗനവാടി എന്ന കൺസെപ്റ്റിലൂടെ കുട്ടികളുടെ മാനസികവും ശാരീരികവും ബുദ്ധിപരവുമായിട്ടുള്ള കഴിവുകളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ അംഗനവാടി, പണ്ടുകാലത്തെ ചെറിയ ഷെഡുകളിലൊക്കെ കേവലം ബ്രെഡ് കൊടുക്കുന്ന സംവിധാനങ്ങളായിരുന്നു എങ്കിൽ ഇന്ന് ഒരു കുട്ടിയെ ഷെയ്പ്പ് ചെയ്ത് ഭാവിയുടെ വാഗ്ദാനമാക്കി മാറ്റുന്ന നിർണായക റോളുള്ളവരായിട്ട് അംഗനവാടിക്കാർ മാറുകയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടികളെ മെച്ചപ്പെട്ട ഇടങ്ങളിൽ ഇരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ നമ്മുടെ ജില്ലയിലെ മിക്കവാറും എല്ലാ അംഗനവാടികളും ഹൈടെക് അംഗനവാടിയാക്കി മാറ്റുന്നതിനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. ഇരുപതും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഹൈടെക് അംഗനവാടിയാക്കി മാറ്റുക എന്നാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് ആ, ആ മുറികളിലേക്ക് കടന്നു വരുമ്പോൾ പിറ്റേ ദിവസം വരണമെന്ന് തോന്നണമെങ്കിൽ ആ കെട്ടിടങ്ങൾ അവർക്ക് ഇരിക്കാവുന്ന പാകത്തിലേക്ക് നല്ല ഹൈജീനിക്കായിട്ട് കളിക്കാനുള്ള ഉപകരണങ്ങളടക്കം അവർക്ക് കിടന്നിറങ്ങാനുള്ള ബെഡുകളടക്കം കൊടുത്തുകൊണ്ട് ഏറ്റവും നന്നാ നല്ലതായിട്ട് മാറ്റാനായിട്ട് നമുക്ക് കഴിയും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. Block panchayat president V G Mohanan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ സമ്മാനദാനം നിർവഹിച്ചു. Rurban Mission project director Philip Joseph anganwadi കെട്ടിട നിർമ്മാണം നടത്തിയ പി ജെ കുഞ്ഞപ്പന് ഉപഹാര സമർപ്പണം നടത്തി. പൂർവ അധ്യാപികമാരെ ജില്ലാ വനിതാ ശിശു ഓഫീസർ എൽ ഷീബ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ ബൈരഞ്ജിത്ത്, കെ കമലമ്മ, ജ്യോതിമോൾ, സുധാ സുരേഷ്, ആസൂത്രണ സമിതി അംഗം എസ് ഹെബിൻ ദാസ്, ശിശുവികസന വകുപ്പ് പ്രോഗ്രാം ഓഫീസർ മായ ലക്ഷ്മി, പഞ്ചായത്ത് സെക്രട്ടറി ടി എഫ് സെബാസ്റ്റ്യൻ, ശിശുവികസന ഓഫീസർ പ്രവ്ദ പീറ്റർ, സൂപ്പർവൈസർ അനില ശശിധരൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് vice president advocate M Santhosh Kumar സ്വാഗതവും എ ഡി എസ് പ്രസിഡന്റ് ലജിത തിലകൻ നന്ദിയും പറഞ്ഞു. കുഞ്ഞു മനസ്സു മുതൽ പുസ്തകങ്ങളോട് ഇഷ്ടം കൂടാൻ കുട്ടി ലൈബ്രറിയും അംഗൻവാടിയിൽ ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത, വിവിധ ചിത്രങ്ങളാൽ മനോഹരമാക്കിയ കെട്ടിടം പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് റർബൻ ഫണ്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. വിഭവസമൃദ്ധമായ സദ്യയും കൗമാര കലോത്സവവും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു.
കൂടെ ചേർന്നാണ് നമുക്ക് ഈ അംഗൻവാടി ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ വേറെ രണ്ട് പ്രശ്നങ്ങൾ ഈ വാർഡിലുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്. അത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പണി കഴിഞ്ഞപ്പോൾ ഫണ്ട് ലഭിക്കില്ല എന്ന് പറഞ്ഞു. അതും ഇതുപോലെ ഒരുപാട് ഇടപെടൽ നടത്തിയതിന് ശേഷം ഇപ്പോഴതിൻ്റെയും പണി പൂർത്തീകരിച്ച് അതിൻ്റെയും ഫണ്ട് നമുക്ക് ലഭിക്കുകയുണ്ടായി. പിന്നെ ഉണ്ടായിരുന്നു ഇവിടുത്തെ റോഡ് പൊളിച്ചൊരു കാണ കെട്ടിയത്. ഇവിടുത്തെ മെമ്പറിനെ സംബന്ധിച്ച് ഒരുപാട് ടെൻഷൻ അനുഭവിച്ചു. ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച്. എന്നാൽ ഇപ്പോഴ് ആ റോഡിൻ്റെ പണിയും നന്നായിട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ പറഞ്ഞത് പതിനാറാം വാർഡിൻ്റെ ശാപമോക്ഷമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. റോഡ് നന്നായി, അംഗൻവാടി വന്നു, ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നു, എല്ലാം കൊണ്ടും എല്ലാ തരത്തിലും വികസനത്തിൻ്റെ കാര്യത്തിൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വാർഡായിട്ട് ഈ പതിനാറാം വാർഡ് മാറാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അംഗൻവാടിയുടെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ചെറുതിലെ തൊട്ട് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. മുപ്പത് അംഗൻവാടികളാണ് നമുക്കുള്ളത്. നമ്മളെ സംബന്ധിച്ചൊരു ശിശു സൗഹൃദ ബ്ലോക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് നല്ലൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ബ്ലോക്കിൻ്റെ കീഴിലുള്ള പഞ്ചായത്തുകളെ ശിശു സൗഹൃദമാക്കിയെങ്കിൽ മാത്രമേ ബ്ലോക്ക് ഒരു ശിശു സൗഹൃദ ബ്ലോക്കാക്കി മാറ്റാനായിട്ട് കഴിയുള്ളൂ.
അമ്മ കൊക്കോ കൊക്കോ വിളിക്കും, ഓടി ഞങ്ങൾ കോടും തീറ്റ മുമ്പായി നേടാൻ. ഒരു ദിനമയ്യ മഹാദുഃഖം കഷ്ടം, വലിയൊരു പരുന്ത് പറന്നിങ്ങു വന്നു, പേടിച്ചോടി ഞങ്ങൾ അമ്മായി.
கையில சுத்துற காத்தாடி, காத்துல ஆடுது கூத்தாடி, கண்ணுல கலரா கண்ணாடி, வம்புக்கு வந்து நிப்பா யாரிவ யாரிவ? ஆஹா.
டக்குன்னு திமிர அடக்கவா, சிரிக்கு சிரிப்பில் உருக.
இவன் வேகம் அமீபாவாய் உருமாறும் கிங் கோப்ரா இவன் வேகம் நீரெல்லாம் தடுமாறும். Rainbow Romeo.